ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് Thrissur ജില്ലയിലെ ആമ്പല്ലൂർ ഹൈവേയിൽ നിന്നും 4 കിലോമീറ്റർ ചുറ്റളവിലായി വെണ്ടൂർ മെയിൻ ജംഗ്ഷനിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരത്തായിട്ടായി 8 സെൻറ്റ് സ്ഥലവും 1100 സ്ക്വയർ ഫീറ്റിൻ്റെ 3 ബെഡ്റൂമിൻ്റെ നല്ലൊരു വീട്, അതിൻ്റെ ഒരു വീടുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. വെണ്ടൂർ ജംഗ്ഷനിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരമുള്ള ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്ന 8 സെൻറ്റ് സ്ഥലം, 1100 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂമാണ്. അതിൽ അകത്തൊരു ബാത്റൂമുണ്ട്, പുറത്തൊരു ബാത്റൂമുണ്ട്, കിച്ചൺ, ഹാള്, വർക്ക് ഏരിയ, വെള്ളത്തിനായിട്ട് കിണർ വെള്ളമുണ്ട്, വാട്ടർ കണക്ഷനുണ്ട്. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വീട്ടിൽ നിന്ന് വെണ്ടൂർ ജംഗ്ഷനിലേക്ക് 1.5 കിലോമീറ്റർ ദൂരവും ആമ്പല്ലൂർ നാഷണൽ ഹൈവേയിലേക്ക് 4 കിലോമീറ്റർ ദൂരമാണുള്ളത്. മെയിൻ റോഡിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം, ടാറിങ് റോഡിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം 20 മീറ്ററുള്ളൂ. എല്ലാ വാഹനങ്ങളും കയറും. കാർ പോർച്ച് ഉണ്ട്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, പൊല്യൂഷൻ ഏൽക്കാത്ത, വെള്ളം കയറാത്ത നല്ല റെസിഡൻസ് ഏരിയയിലാണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ 8 സെൻറ്റ് സ്ഥലം, 1100 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമിലടങ്ങുന്ന ഈ വീടിൻ്റെ വില എന്ന് പറയുന്നത് 32 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ ഞങ്ങൾ താഴെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീട് സ്ഥലവും സ്വന്തമാക്കാം. നല്ല അടുത്ത അമ്പലം, പള്ളി, സ്കൂള്, ആരാധനകൾ എല്ലാം തന്നെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരും.